ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, എനിക്കിപ്പോൾ യൂട്യൂബ് ലിങ്കൊക്കെ വന്നതിന് ശേഷം ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, യൂട്യൂബ് ഇൻകം വന്നത് കാരണം കൊണ്ട് തന്നെ ഞാൻ ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ പോണ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യമായിട്ട് വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിക്കാൻ പോവുകയാണ്. അതായത് എൻ്റെ ക്യാഷ് കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ബഡ്ജറ്റ്, ഇന്നത്തെ ബഡ്ജറ്റ് അല്ല, നമ്മൾ ഈ ഒരു മന്ത്ലി പോണ്ട സാധനങ്ങളൊക്കെ മേടിക്കുമല്ലോ. നമ്മൾ വലിയ മറ്റേ എന്താ പറയുക, വലിയൊരു shopping ഉണ്ടാവില്ലേ, ഒരു ബണ്ടിൽ കണക്കിന് മേടിക്കണ പോലത്തെ shopping, അതേപോലത്തെ shopping ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് പോണത്. അപ്പം ഞാനാണ് അതിന് ഖജാൻജിയായിട്ട് കൂടെ പോണത്. സാധാരണ മമ്മ പോകും, ഞാൻ മമ്മേൻ്റെ ക്യാഷിന് മേടിക്കും. ഇന്ന് ഞാൻ കാണിച്ചു തരാം എൻ്റെ ക്യാഷ് ആകുമ്പോൾ ഞാൻ എങ്ങനെയൊക്കെയാണ് സാധനങ്ങൾ മേടിക്കുന്നത്. ഇപ്പം ഇപ്പം തന്നെ ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ പൂതിയാകുമ്പോൾ, സാധാരണ എനിക്ക് കഴിക്കാൻ പൂതിയാവുന്ന സമയത്ത് ഞാൻ മമ്മോട് പറയും, മമ്മ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പുറത്തുനിന്ന് മേടിച്ചാലെന്ന് ചോദിക്കാറുണ്ട്. ഇപ്പൊ കഴിക്കാൻ പൂതിയാകുമ്പോൾ ഞാൻ മെല്ലെ മുണ്ടാതിരിക്കും. കാരണം മമ്മ മേടിച്ചോ പൈസ ആയില്ലേ എന്നൊക്കെ പറയാൻ വേണ്ടി എനിക്ക് എൻ്റെ പൈസ ഇറക്കാൻ ഭയങ്കര മടിയാണ്. പക്ഷെ മമ്മേൻ്റെ പൈസ ഇറക്കൊക്കെ അത്ര വലിയ മടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ സ്വന്തം പൈസ ആകുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ. അപ്പൊ ഇന്ന് അങ്ങനെ shopping ഇന് വേണ്ടി പോവുകയാണ്. മമ്മ കിച്ചണിൽ സാമ്പാർ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് ദിവസമായി സാമ്പാർ കഷ്ണം മേടിച്ച് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കും ഉണ്ടാക്കും പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. മമ്മ സാമ്പാറൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പാറും ദോശയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അപ്പം തന്നെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോകും. കാരണം കിച്ചണിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞാൻ കിച്ചണിൻ്റെ അവസ്ഥ കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ പോലും കിച്ചണിലില്ല. അരിയുണ്ട്, കഞ്ഞി ഉണ്ടാക്കാൻ വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ട്. അപ്പോൾ കിച്ചണിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. അവിടെ ഒന്നൊരു സാധനമില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഇവിടെ സാധനം മേടിക്കാൻ വേണ്ടി പോകണം. ഇവിടെ ആണെങ്കിൽ ഹെവി റെയിൻ, ഇവിടെ അല്ല എല്ലായിടത്തും ഹെവി റെയിൻ ആണല്ലോ. അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോയി സാധനം മേടിച്ചിട്ട് വേണം വരാനും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അതാണ്, നമുക്ക് എങ്ങനെ എൻ്റെ ക്യാഷ് കൊണ്ട് shopping ചെയ്യാം. അപ്പൊ ഇവിടെ മമ്മ സാമ്പാർ കഷ്ണത്തിനുള്ള സാമ്പാർ അല്ല സാമ്പാറിനുള്ള സാമ്പാർ കഷ്ണം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ ഹെൽപ്പ് ഒന്നും മമ്മക്ക് ആവശ്യമില്ല, മമ്മ സെൽഫ് ഇൻഡിപെൻഡന്റ് ആയി. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ വീട്ടിൽ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഒന്നുമില്ലാന്ന് മാത്രമല്ല, ഫ്രീസറിന്റെ വാതിലൊക്കെ പൊട്ടിക്കണം, അതൊക്കെ വെക്കാണ്ട്. ഇതിന്റെ ഉള്ളിൽ കണ്ടോ, പ്രത്യേകിച്ച് രസമായിട്ട് കഴിക്കാനൊന്നുമില്ല. മുട്ടൊക്കെ തീർന്നു. ഞങ്ങൾ വീട്ടിൽ ആദ്യമായിട്ടാണ് മുട്ട തീരണത്, മുട്ട ഒന്നും തീരാറേ ഇല്ല. അപ്പം നമുക്ക് ഈ ഫ്രിഡ്ജൊക്കെ നിറച്ച് വെക്കാനുള്ള സാധനങ്ങളാണ് മേടിച്ച് കൊണ്ടുവരാനുള്ളത്. ഫ്രിഡ്ജ് മാത്രമല്ല, ഷെൽഫൊക്കെ നിറക്കാണ്ട്. രാവിലെ തന്നെ എനർജിക്ക് മമ്മ അവിലും ചായയാണ് കുടിക്കണത്, അല്ല കഴിക്കണത്. ചായ കുറച്ച് എനിക്ക് ബാക്കിയാക്കണേ, അവില് വേണമെന്നില്ല.
നോക്കട്ടെ.
ഓ
ഈ അവല് ചായ മുഴുവൻ കുടിക്കും, പിന്നെ അനക്കൊന്നും തരാണ്ടാവുക.
അത് മതി, അത് മതി, അത്ര മതി, അവിലത്രക്ക് മതി. മമ്മ അവില് കഴിക്കാൻ വേണ്ടി പോയപ്പോൾ പിന്നെ മമ്മ പറഞ്ഞു ആ സാമ്പാർ ഉണ്ടാക്കാനുള്ള ബാക്കി കഷ്ണം കൂടി ഒന്ന് വേവിക്കാട്, അപ്പത്തിന് ഞാൻ ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. എന്നെ കണ്ടാൽ പിന്നെ ഒരു പണി തരല മമ്മക്ക് നിർബന്ധമാണ്. ഞാൻ പിന്നെ അറിയാതെ സാമ്പാർ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ടേസ്റ്റ് ഉണ്ടായി. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയാലും അത് കേടാവില്ല എന്ന് മമ്മക്കറിയാം.
മഴ ഇങ്ങനെ പെയ്യണ സമയത്ത് ഒരു ചായ ഒക്കെ ഉണ്ടാക്കി സിറ്റൗട്ടിൽ വന്നിരുന്നിട്ട് മഴ കണ്ട് കുടിക്കണം എന്ന് വിചാരിക്കും.
അതുകൊണ്ടാണ്
പക്ഷെ നമ്മളവിടെ കിടക്കുക കാരണല്ലോ. അപ്പൊ കിടന്നിടത്ത് നീട്ട് ചായ ഉണ്ടാക്കാൻ എനിക്ക് നല്ല മടിയാണ്. ഇപ്പൊ ചായ കയ്യിൽ കിട്ടിയപ്പോൾ മഴയില്ല.
അപ്പം നമ്മളൊരു വലിയ shopping ഇനാണ് പോണത്. നമ്മൾ ജാംജൂമിലേക്ക് ഒന്നും ബിസ്മിക്കൊന്നുമല്ല പോണത്, നമ്മൾ നെസ്റ്റോക്കാണ് പോണത്. അപ്പം നമ്മൾ എന്തൊക്കെ വേണമെന്ന് കറക്റ്റ് എഴുതി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മിക്കവാറും ഒരു പതിനായിരത്തിന്റെ മേലെ പൊട്ടിച്ചിട്ട് ചിലപ്പോൾ ഇറങ്ങി വരവുണ്ടാവുള്ളൂ. കാരണം നെസ്റ്റോയിൽ ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ. ഈ ഞങ്ങൾ മമ്മ ചോറ് കഴിച്ചിട്ട് പോയാൽ മതി കേട്ടോ. ചോറ് കഴിച്ചിട്ട് വിശന്നിട്ടാണ് പോണത് എന്നുണ്ടെങ്കിൽ പിന്നെ പതിനായിരത്തിന്മേൽ ഒതുങ്ങൂല, അതിൻ്റെ അപ്പുറത്തേക്ക് പോകും. കാരണം കുറച്ച് വിശപ്പിൻ്റെ അസുഖമുള്ള ആൾക്കാരാണ്. അപ്പം നമ്മൾ എന്തൊക്കെ വേണം ഏതൊക്കെ വേണം എന്നുള്ളത് കൃത്യമായി എഴുതി അത് മാത്രം നോക്കി ഓഫറുകളുള്ള സാധനം മാത്രം എടുത്തു വരണം. അതാണ് നമ്മൾ ഇന്നത്തെ ടാർഗറ്റ്.
ടുട്ടുമോൻ ഇറക്കി വിട്ടാൽ പിന്നെ ഒരു സമാധാനം, ഓനങ്ങോട്ട് എല്ലാതും വൃത്തിയായിക്കോളും. നമ്മൾ വൃത്തിയാക്കിയ പോലല്ല, അതിലപ്പുറത്തേക്ക് വൃത്തിയാക്കും. അപ്പോൾ പിന്നെ നമുക്ക് പണി കുറവാക്കാരം, എന്നാൽ വൃത്തിയാവും ചെയ്യുമായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ പുറത്താണെങ്കിൽ നല്ല മഴ. ഇന്നാണെങ്കിൽ പുറത്ത് പോയി സാധനങ്ങൾ മേടിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് കുറച്ച് കൂടുതൽ മഴ ഉണ്ടോ എന്നൊരു ഡൗട്ട്. പക്ഷെ നമുക്ക് മഴ ഒന്നും വിഷയമില്ലല്ലോ, നമ്മൾ ഓട്ടോ പോകും, നമ്മളവിടെ ചെന്നിറങ്ങും. അങ്ങനെ മഴയൊക്കെ ആയതുകൊണ്ട് ഞാൻ ചായയും കുറച്ച് അവിലും കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഈ കഴിക്കണത്, കുറച്ച് നേരം വൈകിട്ടാണ് കഴിക്കണമെന്ന് മാത്രം. എനിക്കാ രാവിലെ ചായ അല്ല സോറി ചായക്ക് പുട്ട്, കടല, ദോശ അത് അങ്ങനത്തെ സാധനമൊന്നും വേണമെന്നൊന്നുമില്ല, വയറ് നിറഞ്ഞാൽ മതി. ഉച്ചക്കാണെങ്കിൽ ചോറ് വേണമെന്ന് നിർബന്ധം. അപ്പോൾ രാവിലെ നമ്മൾ അവിൽ കഴിച്ച് വയറങ്ങ് നിറച്ചു.
അപ്പം നമ്മൾ ലിസ്റ്റുകൾ എഴുതണമെന്ന് പറഞ്ഞിട്ട് ലിസ്റ്റുകളൊന്നും എഴുതിയിട്ടില്ല. അപ്പം നമുക്ക് പോകാൻ ഏകദേശം ടൈമായി, ഇപ്പം തന്നെ ഉച്ചയായി. സായ്മോനുള്ള ബാഗും കാര്യങ്ങളും വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കൂടി മേടിച്ച് വരുമ്പോൾ എത്ര നേരമെന്ന് അറിയാൻ പാടില്ല. കാരണം കാരണം നമ്മൾ നെസ്റ്റോക്കാണ് പോണത്. ഞാൻ കിതച്ച് ഞാൻ ഒന്ന് ഓടി, അതുകൊണ്ട് കിതച്ചിട്ടൊക്കെ പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റാത്ത. അപ്പം തീരെ നേരമില്ല, ഓട്ടോ ഒക്കെ പറഞ്ഞു വെച്ചിട്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാം.
ആദ്യം തന്നെ കുറച്ച് സൺസ്ക്രീൻ തേക്കാം. മഴ പോയിട്ട് കുറച്ച് വെയിൽ വന്നോന്നൊരു ഡൗട്ട്. അപ്പോൾ വെയിലടിച്ചാലും നമുക്കൊന്ന് പറ്റരുതെന്നുള്ള രീതിക്കാണ് ഞാൻ കുറച്ച് സൺസ്ക്രീൻ തേക്കണത്. പിന്നെ മുഖത്തൊരു ഒരു വൃത്തിയൊക്കെ വരും. പിന്നെ അതിൻ്റെ കൂടെ ലിപ്സ്റ്റിക്ക്. ഈ ലിപ്സ്റ്റിക്ക് എന്താണെന്ന് വെച്ചാൽ പുറത്തിറങ്ങുന്ന സമയത്ത് ലിപ്സ്റ്റിക്ക് ഇട്ടിക്കണോ ഇട്ടിട്ടില്ലേ, ഏ ഇത് ലിപ്സ്റ്റിക്കിൻ്റെ കളറാണോ, അങ്ങനെയൊക്കെ ഒരു ഡൗട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇത്.
മുഖത്ത് ഇത്ര സാധനങ്ങൾ ഇടണുള്ളൂ. അപ്പം ഞാൻ എൻ്റെ മുടി ഒന്ന് കെട്ടിയിട്ട് വരാം. അപ്പം ഞാൻ ഫുള്ളി റെഡി ആയിട്ടുണ്ട്. എൻ്റെ എല്ലാം കഴിഞ്ഞു. സായ്മോൻ അടിയിലേക്ക് ഇറങ്ങിയേക്കണ്, മമ്മ ഇപ്പം ഇറങ്ങി വരും. അപ്പം ഞങ്ങൾ ആദ്യം സായ്മോനെ മുടി വെട്ടാനായിട്ട് പോണത്. എൻ്റെ ഫേസിൽ ഒരു ഓയിലി ഓയിലായിട്ട് നിൽക്കണില്ലേ, അത് കുറച്ച് ഗ്ലേസിങ് ആയിക്കോട്ടെ വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ സൺസ്ക്രീൻ തേച്ചോണ്ടാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ആദ്യം സായ്മോൻ്റെ മുടി വെട്ടാനാണ് പോണത്.
സായ്മോനെ എങ്ങട്ടാ പോണ അറിയാ എനിക്ക്? എങ്ങട്ടാ എങ്ങട്ടാ പറ. ഓ, നമ്മളിന്ന് ഈ മൗഗ്ലിനെ മനുഷ്യക്കുട്ടിയാക്കാൻ വേണ്ടി പോവാണ്. മുടി എത്ര വലിപ്പം കാണിച്ച? ഓ, ഇനിയിപ്പോ ഇതൊന്നും ഉണ്ടാവൂല, ഒക്കെ കേറി പോവും.
അങ്ങനെ ഞങ്ങൾ നേരെ ഇവിടെ തൊട്ടടുത്ത ഒരു ബാർബർ ഷോപ്പ് കേട്ടോ പോയത്. അവിടെ പോയിട്ടാണ് സായ്മോൻ എപ്പോഴും മുടി വെട്ടാറ്. അപ്പോൾ അവിടുത്തെ ഒരു അവിടുത്തെ ആൾക്കാർക്ക് അറിയാം സായ്മോൻ്റെ മുടി എങ്ങനെ വെട്ടണ്ടെന്നുള്ളത് കേട്ടോ. പക്ഷെ നമുക്കവിടെ പോയ പ്രത്യേകിച്ച് പണിയില്ലാത്ത കാരണം കൊണ്ട് ഞാൻ പുറത്തേക്ക് നോക്കി എത്ര വണ്ടി പോകുന്നുണ്ട്, ആരൊക്കെ പോകുന്നുണ്ട്, എന്തൊക്കെ പോകുന്നുണ്ടെന്നൊക്കെയുള്ള കാര്യം നോക്കി.
സ്കൂളിൽ പോയി പെൺകുട്ടികൾ ക്യൂ നിൽക്കുവോ? പ്രശ്നമാവോ?
പ്രശ്നമൊന്നും തോന്നില്ല, പ്രശ്നമൊന്നും തോന്നുന്നില്ല.
ലുക്ക് കൂടിയോ?
നല്ല വൃത്തിയുണ്ട് കാണാൻ, ബ്യൂട്ടിഫുൾ. ഞങ്ങളങ്ങനെ മുടി വെട്ടി വീണ്ടും ഓട്ടോ കയറി. ഇനി നെക്സ്റ്റ് ഏയ് കുട്ടാപ്പ് പോയിരിക്കണു. ഏയ് ലുക്ക് തന്നെ, ലുക്ക് തന്നെ, ലുക്ക് തന്നെ സീൻ. അപ്പൊ ഞങ്ങൾ ഇനി സായിമോനിക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനും വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിക്കാനും വേണ്ടി നെക്സ്റ്റ് ഒക്കെ പോവാണ് ഗൈസ്.
അത് എന്റെ വീഡിയോ ആണ്, ബാക്ക് ടു സ്കൂൾ.
വീട്ടിലേക്കുള്ള സാധനം മേടിക്കണേ ഞാൻ കാണിച്ചു തരാം, സ്കൂൾക്കുള്ള സാധനം മേടിക്കണേ മമ്മ കാണിച്ചു തന്നോളൂ.
അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് നേരെ ജാം ജൂമുക്ക്. ഏഹ് ജാം ജൂമുക്കോ ജാം ജൂം പറഞ്ഞു പറഞ്ഞ് ശീലമായി. നെസ്റ്റോക്കാണ് കേട്ടോ പോണത്. അതാണെങ്കിൽ അവിടെ ഒടുക്കത്തെ ബ്ലോക്ക്. മഴ ആയ കാരണം അങ്ങാടിപ്പുറത്ത് എന്തൊരു ബ്ലോക്ക് അറിയോ. അങ്ങനെ ഞങ്ങൾ നെസ്റ്റോയിലെത്തിയിട്ട് ആദ്യം തന്നെ എല്ലാ സ്ഥലത്തും കൂടി കയറി ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഓരോ പാർട്ടിലും ആവശ്യമുള്ള സാധനങ്ങൾ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തൊക്കെയാ ആവശ്യമില്ലാത്ത ആവശ്യമില്ലെന്നൊന്നും പ്രത്യേകിച്ച് ഐഡിയ ഇല്ല, എഴുത്തൊന്നും നടന്നിട്ടില്ലേ. പിന്നെ പേഞ്ചിർപ്പ് കണ്ടപ്പോൾ പേഞ്ചിർപ്പൊന്ന് മേടിച്ചാലോ എന്ന് വിചാരിച്ചു. കാരണം കുറച്ച് പേന്റെ ശല്യം ഉണ്ട്, അത് മാറ്റണ്ടേ.
ഇവിടെ ചെറിയ ട്രോളിയൊന്നുമില്ല, വലിയൊരു ട്രോളിയാണ്. വേണേ സായിമോൻ കയറി എടുക്കാം, അങ്ങനത്തെ ട്രോളിയാണിത്.
എനിക്ക് ഈ സ്കിൻ കെയറിൻ്റെ ഭാഗം, മേക്കപ്പിൻ്റെ സ്കിൻ കെയറിൻ്റെ ഭാഗം കാണാം കേട്ടോ. ചെറുതായിട്ട് ഞാനവിടെ നിൽക്കുക, ഞാനിതിപ്പോൾ ഏതാ മേടിക്കുക, ഇതൊക്കെ തേക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഏത് തേക്കും എന്നുള്ളൊരു അന്തം കിട്ടാത്ത കാരണം കൊണ്ട് ഒന്നും മേടിക്കാറില്ല എന്ന് മാത്രം. അങ്ങനെ ഞാനും മമ്മിയും കൂടി ഓഫറുള്ള സാധനങ്ങൾ മാത്രം നോക്കി തിരഞ്ഞെടുത്തോണ്ടിരിക്കുന്ന തിരക്കിലാണ് ഗൈസ്.
മേടിക്കാൻ വന്നത് അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ, മേടിച്ചോണ്ടിരിക്കുന്നത് അത് അനാവശ്യമായിട്ടുള്ള എന്തൊക്കെ സാധനങ്ങളാണ്.
ഇത് ഡാർക്ക് മുടികൾ കളറാക്കാൻ ഒരു കാര്യം ചെയ്യാം, എന്റെ പൈസ
ആ
അങ്ങനെ പിന്നെ ഓരോന്ന് കാണുമ്പോൾ അതെടുത്താലതിങ്ങനെ പൂതിയാവും. ഇതിനിടെ കൂടെ സായിമോൻക്കാണെങ്കിൽ എന്തൊക്കെയൊക്കെയോ വേണം. ഓനക്ക് മെൻറ്റോസൊക്കെ എത്ര മെൻറ്റോസ്, ഓർബിറ്റ്, ഇങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങളോ ഓനക്ക് വേണ്ടത്.
ഒന്ന് ഒരു പാക്കറ്റൊക്കെ മതി റബ്ബേ.
ഒന്ന് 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 മതി, ഒരെണ്ണം വെച്ചോ.
എടാ ഇന്റെ കാശാടാ, എന്താടാ
അവിടെ ഓനെ ഞാനെന്ന് പറഞ്ഞ് മനസ്സിലാക്കി. പിന്നെ അടുത്ത് ഞങ്ങൾ ഇവിടെ വന്നിട്ട് കംഫേർട്ടിൻ്റെ പകരം യൂസ് ആക്കാൻ പറ്റുന്ന വേറെ വല്ല ബ്രാൻഡുണ്ടോ, അടിപൊളി ബ്രാൻഡുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് രണ്ട് സാധനം കിട്ടി. ഒന്ന് ഡിറ്റർജൻറ്റും ഒന്ന് ഇതേപോലെ ഫാബ്രിക്കിൻ്റെ, അതിനെന്തോ പറയലൊക്കെ പേര് ഓർമ്മ കിട്ടില്ല. അത്
എന്താടാ കിൻഡർ ജോയൊക്കെ അവിടെ വെക്ക്.
ഓനെ ഇന്നോ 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 ഓനെ കിളിക്ക് വെക്കുക.
ഏ എന്റെ പ്രായമല്ലത് സയാനെ, അവിടെ ഇല്ല, അങ്ങനെ എടുത്ത് വെക്ക്. ആ സമ്മാനം എന്താ അറിയാനല്ലേ ഈ സെക്ഷനിക്ക് കേറണോ?
അപ്പൊ ഈ അനുഭവിക്കും.
എനിക്കൊരു ഡൗട്ട്.
ഇവിടെയാണ് നമ്മൾ കേറേണ്ടത്.
ഇവിടെ അല്ല കേറേണ്ടത്.
നീ പണ്ടേ നീ പണ്ടെന്നെ കൊണ്ട് ഈ സ്ഥലത്തേക്ക് കുറെ കയറി.
എടാ എന്താടാ
എന്നോട് പറയും സ്വന്തം പൈസ കൊണ്ട് ഞാൻ
ഇവിടെ എന്തൊക്കെയോ ഉണ്ട് ഗൈസ്.
അങ്ങനെ അവസാനം ഞങ്ങൾ ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കാൻ തീരുമാനിച്ചിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഇത് ഞങ്ങൾ ബാത്റൂമിൽ എപ്പോഴും തൂക്കാറുള്ളതാണ്. ബാത്റൂമിൽ കയറുമ്പോൾ ഒരു സുഗന്ധം കണ്ട് അടിക്കണ്ട, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പാൽപ്പൊടി മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പാൽപ്പൊടി മേടിക്കുമ്പോൾ ഞങ്ങൾ എല്ലാ കമ്പനിയും നോക്കും. അമൂല്യ, എവരിഡേ, ഡയറി, ബ്രിട്ടാനിയൻ്റെ കേട്ടോ. അതെല്ലാ കമ്പനിയും നോക്കിയിട്ട് വില കുറഞ്ഞ ഏതാണോ അതെടുത്തിട്ട് ഇങ്ങോട്ട് പോരാറാണ്, അതാണ് പതിവ്. പിന്നെ ഞാൻ എനിക്കിഷ്ടമുള്ള സാധനം മേടിക്കാൻ വേണ്ടി പോയപ്പോഴാണ് ബുൽദക്രാമിയം കണ്ടത് കേട്ടോ. ഇത് ഞാൻ എപ്പോഴും എവിടെ കണ്ടാലും മേടിക്കണം എന്ന് വിചാരിക്കാറുണ്ട്. ഇപ്പോഴാണ് എനിക്ക് മേടിക്കാനുള്ള അവസരം കിട്ടിയത്. അവിടുന്ന് പിന്നെ നേരെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലേക്ക് പോകാൻ നിന്നപ്പോഴാണ് ഇങ്ങനൊരു ഷെൽഫ് കണ്ടത്. സായിമോൻ ഇതിൻ്റെ ഉള്ളിൽ മറ്റേ ഡ്രീം കേക്ക് എടുത്തത് കൊടുത്തിട്ടോ, ബക്കറ്റിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്, സോറി ട്രോളിക്ക് ഇടാൻ വേണ്ടി കൊടുത്തു. പക്ഷെ തിരിച്ച് അങ്ങോട്ട് എടുത്തുവച്ചു. പിന്നെ ഗുലാബ് ജാമുൻ കണ്ടാൽ അവിടെ ഒന്ന് നിർത്തണമല്ലോ, അത് ഞങ്ങളൊരു വീക്ക്നെസ്സാണ്. അങ്ങനെ ഗുലാബ് ജാമുൻ കണ്ടപ്പോൾ അതൊന്ന് എടുക്കണമെന്നിങ്ങനെ വിചാരിച്ചു, പക്ഷെ എടുത്തില്ല.
പിന്നെ ഞങ്ങൾ എപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ വന്നാലും ഈ ഒരു ദോശ ഉണ്ടാക്കണ മിക്സ് എന്തായാലും ഞങ്ങൾ മേടിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ട്രോളി മൊത്തം നിറഞ്ഞു. എനിക്ക് ഇങ്ങനെ പേടിയാവാൻ തുടങ്ങിയിട്ട് പഠിച്ചാൽ ബഡ്ജറ്റിൻ്റെ അപ്പുറത്തൊക്കെ ചാടുമോ ചാടുമോ എന്നൊരു പേടിയായിരുന്നു.
സാധാരണ മമ്മന്റെ പൈസക്ക് വരുന്ന സമയത്തേ ഇത് ഞാനും ഇത് സായ്മോനും ആവാറ്. ഇതിപ്പോ മമ്മി സായ്മോനും ഇറങ്ങിക്കണത് എന്തൊക്കെയൊക്കെയോ തപ്പുണ്ട്.
നമ്മളെ എന്നെ കുറച്ച് മുതലാക്കാനുണ്ട്.
പിന്നെ വീട്ടിലേക്ക് ശരിക്കും ഫ്രൂട്ട്സ് മേടിക്കാനുള്ള ഭാഗത്തേക്ക് തന്നെ പോയി. ഈ ബ്ലൂബെറീസ്, സ്ട്രോബെറീസ് ഇവിടെ ഒന്നും ഇല്ലാത്ത സാധനങ്ങളൊക്കെ പുറത്തുനിന്ന് എക്സ്പോർട്ട് ചെയ്ത സാധനങ്ങളുണ്ടാവില്ലേ, സോറി ഇമ്പോർട്ട് ചെയ്ത സാധനങ്ങളുണ്ടാവില്ലേ, അത് കാണുമ്പോൾ എനിക്കിങ്ങനെ ഒരു കൗതുകമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരം നോക്കിയിരിക്കും. പിന്നെ ഞങ്ങൾ ഫ്രൂട്ട്സ് കുറച്ച് വീട്ടിലേക്കുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. ഈ ഒരു പംകിൻ കണ്ടപ്പോൾ എനിക്ക് ഹാലോവീൻ നമ്മൾ കണ്ണുമുഖമൊക്കെ വെച്ച് വെക്കാറില്ലേ പംകിന്, അതാട്ടോ ഓർമ്മ വന്നത്. അങ്ങനെ അവിടെ കുറേ പച്ചക്കറികളുണ്ടായിരുന്നു. അതിൽ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ നമ്മൾ കിച്ചണിൽ വെക്കൂലേ ഇൻഡോർ പ്ലാന്റ്സ് പോലത്തെ സാധനങ്ങളിൽ കാറ്റ്കസും ഫിഷൊക്കെ ഉണ്ടായിരുന്നു. അത് രസമുണ്ടായിരുന്നു കാണാൻ.
കറങ്ങാൻ ഇറങ്ങിയിരിക്കുകയാണ് ഞങ്ങളിതൊക്കെ നോക്കാൻ വേണ്ടി വെറുതെ ഇറങ്ങി. പക്ഷെ കറങ്ങാൻ ഇറങ്ങിയ പ്രശ്നമാണ്, എന്റെ മമ്മ കുട്ടികളെ പോലെ ആകും.
നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വേണ്ട, പോവാ.
പോവാ, നമ്മൾ വെറുതെ കറങ്ങാൻ ഇറങ്ങി കേട്ടോ. ഇത് കൂടെ ഇനിയും സാധനം മേടിക്കാണ്ട് പോവാ.
ഷൂല് വാങ്ങിക്കാം.
എത്ര എനിക്ക് ഇത്ര പെട്ടെന്നോ
പറഞ്ഞു ഇനി മതി.
നിറഞ്ഞോ?
സ്ഥലമില്ല.
ഇച്ചിരി കൂടി സ്ഥലം ബാക്കിയുണ്ടടാ, അതും കൂടി നിറക്കാം നമുക്ക്. രണ്ട് ലക്ഷത്തി അതിന്റെ വിലല്ല, കോടാണ്.
സായിക്കുട്ടി എന്താണ്?
ഓൻ പെട്ടെന്ന് കണ്ടപ്പോളേ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റായിരത്തി ഒരു ബാഗിന് ഇത്ര വിലയോ?
ഏ അതിന്റെ കൂടെ അതിന്റെ വാങ്ങിച്ചോ.
വേ നോക്കി മേടിച്ചൂട്.
ഇപ്രാവശ്യം സായിക്കുട്ടിക്ക് തൊട്ട് നോക്കുമ്പോ ബാഗാണ്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടത്?
ഓനക്ക് ബാഗും ബുക്കും മേടിക്കാൻ പറ്റും, ഓനക്ക് ഒന്നിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഞങ്ങൾ എന്തൊക്കെ കൂടി തിരഞ്ഞെടുത്തിട്ട് ഞങ്ങൾ നേരെ വണ്ടി കയറി തിരിച്ചിങ്ങോട്ട് പോന്നു. തിരിച്ചിങ്ങോട്ട് പോരുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ, പെരും മഴയായിരുന്നു. അപ്പോൾ കുറേ നേരം നിന്ന കാരണം കൊണ്ട് ബോറടിച്ചിട്ടാട്ടോ ഞങ്ങൾ ഫുള്ളായിട്ട് ഒന്നും മേടിക്കാതെ അങ്ങോട്ട് പോകുന്നത്. അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ മേടിച്ചിട്ടുള്ളൂ. ഇനിയും കുറേ സാധനങ്ങളൊക്കെ എന്തൊക്കെയോ മേടിക്കാണ്ടാവും, ഒന്നും കാര്യമാക്കിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ സൂപ്പർ ഫാസ്റ്റ് വിട്ട പോലെ ഞങ്ങൾ നേരെ വീട്ടിലോട്ടെത്തി. വീട്ടിലോട്ടെത്തിയപ്പോൾ എല്ലാവരും ഇറക്കി വെച്ചു. ഇറക്കി വെച്ചപ്പോൾ അത്ര സാധനമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ തിരിച്ചിങ്ങോട്ട് ടേബിൾമൊക്കെ കൊടുന്ന് വെക്കാൻ നേരത്ത് അത്യാവശ്യം നല്ല വെയിറ്റുള്ള സാധനങ്ങളായിരുന്നു. മമ്മി സായ്മോനോട് വന്ന് കയറിയ ഒരു ഊക്കിൽ നിൽക്കുകയായിരുന്നു. ഞാൻ വന്ന് കയറിയ പാടെ തന്നെ സാധനങ്ങളൊക്കെ എടുത്തേക്കാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഇരുന്നിട്ട് പിന്നെ സാധനങ്ങളൊക്കെ എടുത്തേക്കാൻ നോക്കുമ്പോൾ എനിക്ക് നല്ല മടിയാക്കാരം. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം തന്നെ സാധനം എടുത്ത് വെക്കാം, എന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടോ. അങ്ങനെ ഞാൻ എടുത്തേക്കണ കണ്ടപ്പോൾ പിന്നെ മമ്മ വിചാരിച്ചിട്ടുണ്ടാവും പിന്നെ ഞാനും കൂടി കൂടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മമ്മിയും കൂടി കൂടി. പിന്നെ ഞങ്ങൾ പോകുമ്പോൾ ചായ കുടിച്ചിട്ട് മാത്രമേ പോയിരുന്നു, ചോറൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വന്ന പാടെ മീൻ വറുക്കാനാണ്. മീൻ വറുക്കാനുള്ള നേരം ഒന്നും ഉണ്ടായിരുന്നില്ല. നേരെ സാമ്പാറും ചോറും നല്ല പയറുപ്പേരിയും കൂട്ടി ഒരൊറ്റ പിടുത്തം. നല്ല രസമായിരുന്നു കേട്ടോ ആ പയറുപ്പേരിക്ക്, എന്തോ ഒരു ടേസ്റ്റ്. കാരണം വിശന്നാൽ നമുക്ക് എല്ലാ സാധനത്തിനും ടേസ്റ്റ് കൂടുമല്ലോ. ആ ഒരവസ്ഥയിലായിരുന്നു ഞാൻ കേട്ടോ. പാർസൽ വന്നാൽ പിന്നെ ഒട്ടും ക്ഷമയില്ലാതെ അത് എത്രയും പെട്ടെന്ന് തുറക്കണം എന്നുള്ളൊരു അവസ്ഥയിലാണ് കേട്ടോ. അങ്ങനെ തുറന്നു നോക്കിയപ്പോൾ അതിൽ ഞങ്ങൾ എക്സസൈസ് ചെയ്യുന്ന പ്ലേറ്റ് മേടിച്ചിരുന്നു. അതായത് ഒരു പ്രത്യേക ഒരു സാധനം കേട്ടോ, അതാണ് അതിൻ്റെ ഉള്ളിൽ ഉണ്ടായത്. അതിനുശേഷം പിന്നെ ഞങ്ങൾ നേരെ രാത്രി രാത്രിയാണ് ചായ കുടിക്കുന്നത്. അതാ വലിയ രസം. ഞങ്ങൾ കുളിച്ച് മാറ്റി ഒന്ന് ഇരുന്ന് വന്നപ്പോൾ രാത്രിയായി. അങ്ങനെ ചായ കുടിക്കാന്ന് വിചാരിച്ചു. ചായ കുടിക്കാതെ ഇരിക്കാൻ പറ്റില്ല. വൈകുന്നേരം ചായ കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ പണ്ട് മുതലേ ശീലമായ കാരണം കൊണ്ടൊരു തലവേദനയാണ് കുടിച്ചില്ലെങ്കിൽ. അങ്ങനെ ഞങ്ങൾ വരുമ്പോൾ കേക്ക് മേടിച്ചിരുന്നു കേട്ടോ.
ജാക്ക് ഫ്രൂട്ടിന്റെ ടേസ്റ്റ് ഒരു കേക്ക്
ജാക്ക് ഫ്രൂട്ടിൻ്റെ എന്തോ അങ്ങനത്തെ എന്തോ പേരാണ്. അപ്പോൾ ഞാൻ സായ്മോനോട് പറഞ്ഞു, സായ്മോൻ ഒരു കഷ്ണം എടുത്ത് കടിച്ചിട്ട് റിവ്യൂ അങ്ങോട്ട് പറഞ്ഞായിരുന്നു. അതിൽ സായ്മോൻ പറഞ്ഞ റിവ്യൂ ആണ് കേട്ടോ. എനിക്ക് പിന്നെ റിവ്യൂ പറയാൻ പറഞ്ഞ ഒരു ഒരു ജാടൊക്കെ കയറിയൊരു മേത്തുനിന്ന് എങ്ങനെയാന്നാവോ. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചിട്ട് നേരെ കിടന്നുറങ്ങാൻ വേണ്ടി പോയി ഗൈസ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ. ആ പിന്നെ ആരും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.